സർക്കാരിൻ്റെ ജനപ്രിയ പദ്ധതിയായ pmkisan sammannidi വഴി ഓരോ കർഷകനും ഒരു വർഷം 6000 രൂപയുടെ ധനസഹായമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു വർഷത്തിൽ 3 പ്രാവശ്യമായിട്ട് 2000 രൂപ വെച്ച് 6000 രൂപ 25 ലക്ഷത്തോളം ഗുണഭോക്താക്കൾക്ക് ലഭിക്കുന്നുണ്ട്. ഇലക്ട്രോണിക് KYC എന്ന് പറയുന്ന ആധാർ അധിഷ്ഠിത OTP വരുന്ന ഒരു പ്രത്യേക സംവിധാനം, അതാണ് ഇലക്ട്രോണിക് KYC. ആനുകൂല്യം മുടങ്ങാതെ ലഭിക്കണമെങ്കിൽ ഇങ്ങനെ ഒരു പുതുക്കൽ പ്രക്രിയയുണ്ട്. അത് കറക്റ്റായിട്ടും ചെയ്തിരിക്കണം. ലാൻഡ് സീഡിംഗ് എന്ന് പറയുന്നത് കിസാൻ സമ്മാൻ നിധിയിൽ നമ്മൾ കൊടുത്തിട്ടുള്ള നമ്മുടെ കൃഷിഭൂമി കേന്ദ്ര സർക്കാരിൻ്റെ പോർട്ടിലേക്ക് അപ്രൂവൽ വാങ്ങുന്ന മറ്റൊരു പ്രക്രിയയാണ്. ഈ രണ്ട് കാര്യങ്ങളുമാണ് കർഷകർ പ്രധാനമായിട്ടും പൂർത്തിയാക്കേണ്ടത്. ഈ രണ്ട് കാര്യങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞാൽ കർഷകർ കൊടുത്തിട്ടുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് ധനസഹായം കേന്ദ്ര സർക്കാർ കൈമാറുകയും ചെയ്യും. എന്നാൽ 8 ലക്ഷത്തോളം കർഷകർ ഈ സഹായം ഇടയ്ക്ക് വെച്ച് കിട്ടാതെ മുടങ്ങിപ്പോയിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ഈ മുടങ്ങിയ തുക മുഴുവൻ നൽകുന്നതിനായി തീരുമാനമെടുത്തിട്ടുണ്ട്. അത് ചിലപ്പോൾ നിങ്ങൾക്ക് 8000 10,000 ഒക്കെയായിട്ട് ഒരുപക്ഷെ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേർന്നെന്നും ഇരിക്കാം. ഇതുവരെ നമുക്ക് മുടങ്ങിയിട്ടുള്ള ഗഡുക്കൾ ലഭ്യമാകുന്നതിൻ്റെ ഭാഗമായിട്ട് കൃഷിഭവനിൽ ഇതിനു വേണ്ടിയിട്ട് ഒരു പ്രത്യേക സജ്ജീകരണമാണ് ഒരുക്കിയിട്ടുള്ളത്. ഒന്നുകിൽ കൃഷി ഓഫീസിൽ നിന്ന് ആരെങ്കിലും നിങ്ങളുടെ വീടുകളിൽ എത്തിച്ചേർന്ന് ഇതിനു വേണ്ട നിർദ്ദേശങ്ങൾ നൽകുകയോ, അല്ല എങ്കിൽ നിങ്ങൾക്ക് തന്നെ നേരിട്ട് പോയി കൃഷിഭവനിൽ പോയിട്ട് ഇതിനുള്ള കാര്യങ്ങൾ തിരക്കുകയോ ചെയ്താൽ മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശിക നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ജനുവരി 15 വരെ ആണ് ഇതിന് സമയം അനുവദിച്ചിട്ടുള്ളത്. ഈ അവസരം മുടങ്ങിക്കിടക്കുന്ന എല്ലാ കർഷകരും പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക.